വാത്തി തീർത്ത തരംഗത്തിന് ശേഷം ധനുഷ് ആരാധകർക്ക് അത്യാവേശവുമായി captain miller വരുന്നു. ഇത്തവണ യോദ്ധാവായാണ് ധനുഷ് സ്ക്രീനുകളിൽ എത്തുന്നത്. അരുൺ മാതേശ്വരന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് captain miller. ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് sathya jyothi films ആണ്. പൊങ്കൽ സമ്മാനമായി ജനുവരി പന്ത്രണ്ടിനാണ് ചിത്രത്തിന്റെ ഗ്രാൻഡ് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്യാപ്റ്റൻ മില്ലറിന്റെ ഓഡിയോ ലോഞ്ച് ജനുവരി മൂന്നിന് ചെന്നൈയിലാണ് തീരുമാനിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ രണ്ട് ഗാനങ്ങൾ ഇതിനോടകം പുറത്തിറങ്ങിയിരുന്നു. രണ്ട് ഗാനങ്ങൾക്കും വൻ സ്വീകാര്യതയാണ് ആരാധകർക്കിടയിൽ ലഭിച്ചിരിക്കുന്നത്. g v prakash kumar ചിത്രത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത്. ഗ്രാൻഡ് ഇവന്റിലായിരിക്കും കൂടുതൽ ഗാനങ്ങൾ ലോഞ്ച് ചെയ്യുക. എന്നാൽ ചടങ്ങിൽ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്യുമോ എന്ന കാര്യം പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ മില്ലറുടെ ട്രെയിലർ ഇവന്റിന് മുമ്പാണോ അതിന് ശേഷമാണോ നിർമ്മാതാക്കൾ പുറത്തുവിടുക എന്നതിലെ സസ്പെൻസിൽ മാറ്റം വന്നിട്ടില്ല. തമിഴിൽ ഇറങ്ങുന്ന ചിത്രം action adventure കാറ്റഗറിയിൽ ഉൾപ്പെടുന്നതിനാൽ ധനുഷ് ആരാധകർ കൂടുതൽ ആകാംക്ഷയിലാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള കാലഘട്ടത്തിലെ ബ്രിട്ടീഷുകാരും ഒരു ഗ്രാമവും തമ്മിലുള്ള യുദ്ധത്തിന്റെ കഥയാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. രണ്ടായിരത്തി പതിനെട്ടിൽ തിരക്കഥ പൂർത്തിയായ ചിത്രമായിരുന്നു captain miller. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചിത്രത്തിന്റെ സാധ്യതകൾ വിലയിരുത്തിയാണ് ധനുഷ് ഓക്കെ പറഞ്ഞത്. ധനുഷിന്റെ നാൽപ്പത്തി ഏഴാമത്തെ നായക കഥാപാത്രം എന്ന നിലയ്ക്ക് ചിത്രത്തിന് ഡി ഫോർട്ടി സെവൻ എന്നായിരുന്നു ആദ്യം പേരിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടിന് captain miller എന്ന പേര് സ്ഥിരീകരിച്ചതോടെയാണ് ചിത്രവും ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത്. നായക കഥാപാത്രത്തെ മനസ്സിൽ കാണാതെ അരുൺ എഴുതി തീർത്ത ചിത്രമാണ് captain miller. സാങ്കല്പിക കഥാപാത്രത്തെ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ ബിഗ് action ചിത്രം ആയിരിക്കണമെന്ന ഉദ്ദേശം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. കഥ പൂർത്തിയായതിനു ശേഷമാണ് ധനുഷിനെ നായക സ്ഥാനത്തേക്ക് ആലോചിക്കുന്നത്. തിരുനെൽവേലി, തെങ്കാശി എന്നിവിടങ്ങളാണ് ചിത്രത്തിന്റെ ഭൂരിഭാഗവും ചിത്രീകരിച്ചത്. പൊള്ളാതവൻ, ആടുകളം, മയക്കമെന്ന, അസുരൻ, മാരൻ, വാത്തി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ധനുഷിനൊപ്പം g v prakash kumar ശബ്ദ ട്രാക്കും ഫിലിം സ്കോറും ഒരുക്കുന്ന ചിത്രമാണിത്. നിരവധി വിവാദങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഇടയിലൂടെയാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് അവസാനത്തോടെ ചെങ്കുളം കനാൽ കരയ്ക്ക് കേടുപാടുകൾ വരുത്തിയെന്നും അനുവാദമില്ലാതെ ജലാശയത്തിന് മുകളിൽ മരപ്പാലം നിർമ്മിച്ചെന്നും സിനിമയുടെ നിർമ്മാണ യൂണിറ്റിനെതിരെ പരാതി ഉയർന്നിരുന്നു. അതോടൊപ്പം മാതളംപാറ ഗ്രാമത്തിനടുത്തുള്ള കളക്കാട് മുണ്ടന്തുറ ടൈഗർ റിസർവിന്റെ ബഫർ സോണിൽ ഷൂട്ടിംഗ് സംഘം ക്യാമ്പ് ചെയ്യുകയും രാത്രി ഷൂട്ടിങ്ങിനിടെ ഹൈബീം ലൈറ്റുകൾ ഉപയോഗിക്കുക, തീയിടുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടത്തി പ്രദേശത്തെ വന്യമൃഗങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്തുവെന്ന വിമർശനവും സിനിമാ യൂണിറ്റിനെതിരെ വന്നിരുന്നു. ബിഗ് action ചിത്രം ബിഗ് പ്രശ്നങ്ങളോടെ തന്നെയാണ് പൂർത്തീകരിച്ചെടുത്തത്. പ്രിയങ്ക മോഹൻ നായികവേഷത്തിലെത്തുന്ന ചിത്രത്തിൽ ശിവരാജ് കുമാർ, നിവേദിത സതീഷ്, വിനോദ് കിഷൻ, john kokken എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പൊങ്കൽ കാലം കോളിവുഡിന് എന്തായാലും ആഘോഷമാണ്. അയാളൻ, മിഷൻ, ലാൽ സലാം എന്നീ മൂന്ന് ചിത്രങ്ങൾക്കൊപ്പമാണ് captain miller പ്രദർശനത്തിനെത്തുന്നത്.
നീണ്ട കാത്തിരിപ്പ് അവസാനിക്കുന്നതിന്റെ ആവേശത്തിലാണ് ധനുഷ് ആരാധകരും.